ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മളിപ്പോ UK കേരളത്തിലെത്തി നമ്മുടെ നാട്ടിലുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇന്ന് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, നാട്ടിലേക്ക് വന്നപ്പോ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് UK നിന്ന് ഒരു ഇത്രയും നീളം, 2.5 അടി നീളമുള്ള ഒരു ബണ്ണ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. 2.5 അടി നീളമുള്ള ബണ്ണ്. അപ്പൊ ആ ബണ്ണ് ഇത്ര നീളമുണ്ട്. ആ ബണ്ണ് നമ്മളിന്നൊരു പ്രത്യേക സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ്. വലിയൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാനുള്ള പരിപാടികളാണ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് എങ്ങനെ കൊടുത്തതായിരിക്കും, അതായത് നമ്മൾ നമ്മുടെ പെട്ടിയുടെ മുകളിൽ, വലിയ ബ്രീഫിന്റെ മുകളിൽ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ച് അതിനുള്ളിൽ നീളത്തിൽ വെച്ച് ഒന്നും സംഭവിക്കാതെ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു കാര്യം പിള്ളേർക്ക് വന്നപ്പോൾ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വന്നപ്പോൾ അവിടുത്തെ ടൊമാറ്റോ കച്ചപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്, UK നിന്ന് വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ മയോണൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ റെഡിയാക്കി ചെയ്യുന്നത് മുട്ട ഓംലേറ്റ്. ഒരു 6 മുട്ട നമ്മൾ ചിക്കൻ പൊരി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ബീഫ് ഫ്രൈ ആക്കി, ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് തേങ്ങ കൊത്തിട്ട് ഡ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സലാഡ് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്കൊരു സാൻഡ്വിച്ച്, വലിയ സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ഇതുണ്ടാക്കി അപ്പൊ നമുക്ക് ബ്രെഡ് ഇത് കാണാം, എന്തായാലും കാണിക്കില്ലേ. അപ്പൊ ഇതാണ് നമ്മുടെ ബണ്ണ്. ഞാൻ UK കൊണ്ടുവന്ന മാതിരി തന്നെ എടുത്തിട്ടില്ല കവറിൽ നിന്ന്. ഇതാണ്. ഇതിപ്പോ ഇവിടെ നമ്മൾ ഈ തല കെട്ടി വെച്ചിരിക്കുകയാണ്. ആ ഇത് UK നമ്മുടെ ഒരു ബണ്ണാണ്. ഇത് അവിടുത്തെ ഇതാണ്, ടെസ്കോന്ന് വാങ്ങിയതാണ്. ടെസ്കോന്ന് അത് വാങ്ങിയപ്പോ ഇത് എന്നോട് ഒരു ഫ്രണ്ട് പിന്നെ അതിന്റെ വൈഫ് ദീപയൊക്കെ ചോദിച്ചിരുന്നു, എന്തിനാ പിന്നെ ചേട്ടാ നിങ്ങളെ വന്ന് പിള്ളേർക്ക് വെറൈറ്റി സാധനം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ ബണ്ണ് നമ്മൾ തുറക്കാണ്.
കവറില്ല.
അപ്പൊ അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വൈനുകൾ നിറയ്ക്കാനുള്ള മൺകൂജകളാണ്. ഈ കൂജ വഴിയാണ് നമ്മൾ നിറയ്ക്കുന്നത്. 2 മൺകൂജ ഇരിപ്പുണ്ട്, നമ്മുടെ വേറെ സെറ്റപ്പിലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് കത്തി കൊണ്ട് ഈ ബണ്ണിനെ ഒന്ന് പൊളിക്കാം. നമ്മളിതൊരു ഇതിനെ ഇത് ഉണ്ടാക്കാണ് സാധനം നിറയ്ക്കാനുള്ള. സാറുടി, ഇതെങ്ങനെയുണ്ട് ഈ ബണ്ണ്? വലിയ ബണ്ണായിട്ട് കണ്ടില്ലേ? പൊളിച്ച് വെക്കുകയാണ്. നമ്മളിതിനെ പിടിച്ചോട്ടാ. ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ ആദ്യം തന്നെ ഞാൻ കൈ കൊണ്ട് കുറച്ച് എടുത്ത് എല്ലാം ഇടാണേ. കുറച്ച് മുട്ട നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുട്ട നമ്മൾ ഇടാണ്. നമ്മൾ കച്ചപ്പിൽ സീലൊക്കെ പൊട്ടിച്ച് ഇനി ഇതില് കുറച്ച് സലാഡ്, നമ്മളുണ്ടാക്കിയ സലാഡ്, ഈ beef fry, dry fry beef നിറയ്ക്കാണ്.
കുറച്ച് നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ്. ഇതിങ്ങനെയാണ് സോസ് വീഴുമ്പോൾ സൗണ്ട് ഉണ്ടാവുന്നത്, കാരണം അതിന്റെ എഫക്ട്സ് ഇങ്ങനെ എല്ലാം ആക്കി സെറ്റാക്കി. ബീഫ് നമ്മളിത് ബീഫ് കുറച്ചുണ്ട്, അതും കൂടി ഇതിന്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ബീഫും സാധനങ്ങളൊക്കെ ഇട്ട് ടൊമാറ്റോ ഒക്കെ ഇട്ട് മുട്ട ഓംലേറ്റ് ഒക്കെ മുട്ട കൊത്തിപ്പരിയൊക്കെ വെച്ച് നമ്മൾ ബണ്ണിങ്ങനെ വെക്കുകയാണ്.
കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി 4 പീസാക്കി മുറിച്ചിട്ടുണ്ട്. അങ്ങനെ 4 എണ്ണാക്കി സെറ്റായിക്കൊണ്ടിരിക്കുമ്പോൾ
ഇത് ഒരെണ്ണം
അപ്പൊ നല്ല വാഴയിലയുടെ മണമൊക്കെ കിട്ടി കഴിക്കാം. പിന്നെ അതിൻ്റെ എല്ലാം നല്ല രസമായിരിക്കും. മൈക്രോവണിൽ വെച്ചിരിക്കുന്ന 1.5 മിനിറ്റ് വെച്ചിട്ട് വാഴയില പൊതിഞ്ഞ് മൈക്രോവണിൽ പീസാക്കി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല കുറച്ച് നോക്കി അത് നമ്മുടെ മൈക്രോവണിൽ സെറ്റായിട്ടുണ്ട്. ആ വാഴയിലേക്ക് അത് കറങ്ങിയപ്പോൾ ഒന്ന് തുറന്നു പോയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ.
ഈ സാധനം
അപ്പം ഇത് പിള്ളേരെ ഓരോ പ്ലേറ്റിലേക്ക് ഓരോന്ന് വെച്ച് കൊടുക്കുകയാണ്.
ഇതാണ് ഫ്രീ.
മൂന്നാൾക്ക് ഓരോന്ന് വെച്ചിട്ടുണ്ട്.
നാലെണ്ണം.
റെഡി ആക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇത് കൊടുക്കാൻ പോവാണ്.
ഇത് ഒന്ന്.
അപ്പൊ അവര് താഴെ ഇരുന്നാണ് കഴിക്കുന്നത്.
ഞാൻ കൈ കഴുകിയിട്ടില്ല.
കൈ കൈയിട്ടോ കൈയിട്ടോ. അപ്പൊ അതെ മൂന്നാളും കൂടെ നോക്കിയേ. അപ്പൊ മൂന്നാൾ ദേ മൂന്നാൾക്കും UK നിന്ന് കൊണ്ടുവന്ന ബണ്ണിന്റെ ഉള്ളിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തേക്കാണ്. നമ്മുടെ സാറക്കുട്ടി എന്തോ ചെറിയ പിണക്കത്തിലാണ്. മോനെ നോക്കിയേ, നോക്കി ദേ എല്ലാവരും നോക്കട്ടെ വെച്ചിനെ.
ഇല്ല.
കൊച്ചു ചെറിയ പിണക്കത്തിലാണ്, ചെറിയ കാര്യം ഉണ്ടായി. അപ്പൊ അത് എല്ലാവരും കഴിഞ്ഞ് തുറന്ന് നോക്കാൻ പോകണം. തുറന്ന് നോക്കിയേ പതുക്കെ, അതിന്റെ എല്ലാം പതുക്കെ തുറക്കണം കേട്ടോ. സാറക്കുട്ടി തുറക്ക് മോനെ, മോൻ തുറക്ക് പതുക്കെ, അടുപ്പിച്ച് അടുപ്പിച്ച് നോക്കി, അതിന്റെ ഉള്ളിൽ നോക്ക്.
ഇങ്ങനെ തന്നാ മതിയോ? ഇങ്ങനെ തന്നാ മതിയോ? വലിയ സാധനം എനിക്കറിയാം.
ആ അപ്പൊ അതെ ഷോണ്ട് തുറന്നിട്ടുണ്ട്. അതിന്റെ ഇതങ്ങോട്ട് പുറത്തേക്ക് ആക്കാം. സാകുട്ടി ഇതൊക്കെ തുറന്നുതരാം, അപ്പൊ തുറന്നുതരാം.
അങ്ങനെ.
ആ ഷാനുമോൻ്റെ തുറന്നിട്ടുണ്ട്, സാകുട്ടി തുറന്നിട്ടുണ്ട്, ഷോണ്ട് തുറന്നിട്ടുണ്ട്. ഇനി ഇതേ ഇനി ഇതൊക്കെ ഇനി എല്ലാവരും ചേർത്ത് വെച്ചിട്ട് അത് കൂട്ടി കഴിക്കും.
സാറ് ഫുള്ള് കഴിച്ചു. സാറ് അപ്പഴേക്കും തീറ്റോളി.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
മണ്ണ് മാത്രമേ.
ബണ്ണ് മാത്രമല്ല മിക്സ് ചെയ്ത് കഴിക്കുക. അത് മിക്സ് ചെയ്ത് കടിച്ച് ടേസ്റ്റ് പറയും. ചായയൊക്കെ ഉണ്ട്, സോസൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ് കഴിച്ചിട്ട്? ആരൊക്കെ കഴിച്ചു? പൊളിയാ, അടിപൊളിയാ. ആ അതാണ് സൈഡ് എങ്ങനെയുണ്ട് എന്നിട്ട് ഇഷ്ടായാ? ആ
നമ്മളിപ്പോ പറഞ്ഞ സാറൊന്നും കഴിക്കില്ല.
വാഴ ടേസ്റ്റ് ഒക്കെ ഉണ്ടാ കഴിക്കാൻ? പോലെ പൊളിയായിരുന്നല്ലേ? ഞങ്ങൾ നന്നായില്ലേ?
നല്ല ചോറുണ്ട്.
ആ അവിടെ കഴിച്ചു നോക്കി. അപ്പൊ സാകുട്ടിയുടെ ഇതിൽ ഒരു കഷ്ണം എടുത്തിട്ട് അപ്പൊ കഴിച്ചു നോക്കട്ടാ.
തുപ്പിയെ.
ഉണ്ട്.
എനിക്കും കുറച്ചാ.
ഇത് നല്ല രസമാണ്. ബീഫ് ഫ്രൈയും ഓംലെറ്റ് കൊത്തിപ്പൊരിയും, അത് ചിക്കൻ മുട്ട കൊത്തിപ്പൊരിച്ചതും, പിന്നെ നമ്മുടെ സലാഡ്, സോസ്, കച്ചപ്പ് അതൊക്കെ കൂട്ടി കഴിച്ചപ്പോ നല്ലൊരു കിടിലൻ.
എനിക്ക്
ഞാൻ മക്കൾക്ക് വേണ്ടിയിട്ട് ഇത് പ്രശ്നമായിട്ട് UK നിന്ന് അങ്ങനെ കൊണ്ടുവന്ന കാരണം വെച്ചാൽ അവർക്ക് ടേസ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒരു സാധനം അവിടെ നിന്ന് കൊണ്ട് വാങ്ങിച്ചു കൊണ്ടതാണ്.
പൊന്തുന്നില്ല. ഉള്ളിൽ ഉള്ളില്
ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് നമ്മള് രാവിലെ തന്നെ പോയി മേടിച്ച് എല്ലാം സെറ്റാക്കി കൊണ്ടുവന്നതാണ്.
പപ്പ, എനിക്കിത് ഇഷ്ടമല്ല പപ്പ.
നമ്മുടെ അഭിപ്രായം എങ്ങനെയുണ്ട്? പറയും.
സൂപ്പറാണ്.
ഇഷ്ടമായത്? ഇങ്ങനെ ഒരു വലിയ ഇത്ര വലിയ സാന്നിധ്യം കൊണ്ടുവന്ന് വിചാരിച്ചിരുന്നോ?
ഇല്ല.
വിചാരിച്ചില്ല. ഷാൻ എന്താണ് അഭിപ്രായം?
അല്ല, ഇത്രയും വലിയ സാധനമൊക്കെ അവിടെ കിട്ടുമോ?
ആഹാ, അതാണ് അവിടുന്ന് മുമ്പ് മേടിച്ചു കൊണ്ടത്. അതിന് വേണ്ടിയാണ്, ഇത് അറിയിക്കാൻ വേണ്ടിയാണ് മേടിച്ചു കൊണ്ടത്. ഇതിപ്പോ നമുക്കൊരു നാലാൾക്ക് കൊച്ചുകുട്ടികൾക്ക് ഇത് നമുക്ക് വീട്ടിലേക്ക് ഒരെണ്ണം മേടിച്ചിട്ട് ഇതേമാതിരി സാൻഡ്വിച്ച് ഉണ്ടാക്കണമെങ്കിൽ രണ്ട് വലിയ ആൾക്കാർക്കും മൂന്ന് കൊച്ചുകുട്ടികൾക്കും കഴിച്ചാൽ നല്ല തൃപ്തിയായിരിക്കും.
സൂപ്പറായിട്ടുണ്ട്.
ഇതാ ഒരെണ്ണം ബാക്കിയുണ്ട്. അപ്പൊ ഇതും വലുതാണ് ഇനിയുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ സെറ്റപ്പ് എല്ലാം ഉണ്ട്. അപ്പൊ ഇത് ഇനി പിള്ളേർ കഴിച്ചു കഴിഞ്ഞിട്ട് വേണം, അവർക്ക് വേണമെങ്കിൽ കൊടുത്തിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ കഴിക്കുള്ളൂ. അപ്പോൾ ഇനി ഇവർ കഴിച്ചു കഴിയട്ടെ. എന്താണ് കഴിച്ചു കഴിഞ്ഞിട്ട് ഇവർ ഇഷ്ടം ഇനി വേണോ വേറെ? അപ്പോൾ ഇനി ഇവരുടെ ഇത് ഇഷ്ടങ്ങൾ മതിയാക്കിയിട്ട് വേണം ബാക്കി നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ കഴിക്ക്, എല്ലാവരും കഴിക്കും. എങ്ങനെയുണ്ട്?
സാറ് വയറെടുക്കുന്നു.
മര്യാദയ്ക്ക് കഴിക്ക്. വയറടഞ്ഞാൽ പൊളിക്കും. ആ കഴിക്ക്. ഇറച്ചിയും മുട്ടയും.
അതൊക്കെ ഞങ്ങൾ തിന്നുണ്ട്.
സാറുടെ അഭിപ്രായം എന്ന് പറഞ്ഞേ, എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ?
സൂപ്പർ എണ്ണ.
ഇഷ്ടായാ? മയോണൈസും ഇതൊക്കെ കൊച്ചിന് ഇഷ്ടായില്ലേ? ആ, ഇത് കഴിച്ചു പഠിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പോ എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കി, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാം.
അപ്പൊ എല്ലാവരും ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത് നോക്കി കൊടുക്ക്. Tata, bye bye, see you.
Bye bye. See you. Good night.